രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റിയാണോ ഈ ആരോപണം?
No comments.
ഇത് പുറത്ത് പറയുമെന്ന് പറഞ്ഞപ്പോൾ ഈ നേതാവ് എന്താ പറഞ്ഞത്?
എവിടെ വേണമെങ്കിലും പോയി പറഞ്ഞു, ആരോട് വേണമെങ്കിലും പോയി പറയും, പോയി പറയും, ഇങ്ങനെ പറഞ്ഞു.
ആരാണ് who cares? സംഭവം അറിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? Rini Aan George എന്ന യുവതി ഒരു പരാമർശങ്ങളുമായിട്ട് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളുടെ മുമ്പിൽ വരികയുണ്ടായി. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലേക്ക് പേരില്ലാത്ത യുവ ഒരു യുവ നേതാവ്, അങ്ങനെ തന്നെ വേണം പറയാട്ടോ, പേരില്ലാത്ത യുവ നേതാവ് അശ്ലീല സന്ദേശങ്ങൾ അയക്കുകയും റൂമിലേക്ക് ക്ഷണിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഈ വാർത്തയുടെ ആദ്യ ഭാഗം കേട്ടാലോ?
അദ്ദേഹത്തെ സോഷ്യൽ മീഡിയ വഴിയാണ് പരിചയപ്പെട്ടത്.
ആദ്യമായിട്ട് എങ്ങനെയായിരുന്നു അദ്ദേഹം സംസാരിച്ചു തുടങ്ങിയത്?
ആദ്യം സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ആറ്റിറ്റ്യൂഡിലേക്കാണ് വന്നത്. അതായത് എന്നെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല, എനിക്ക് മെസ്സേജുകൾ അയക്കുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ മോശം രീതിയിൽ മെസ്സേജ് അയച്ചപ്പോൾ അതെനിക്ക് വളരെ ഷോക്കിംഗ് ആയിരുന്നു. കാരണം ഇങ്ങനെ ഒരാളിൽ നിന്ന് നമ്മളത് പ്രതീക്ഷിക്കുന്നില്ല. നല്ലൊരു സൗഹൃദമാണ് പ്രതീക്ഷ.
അല്ല ചേച്ചി, നമ്മുടെ ഈ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ വരുന്ന മെസ്സേജുകൾ നമുക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ബ്ലോക്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, ആ ബ്ലോക്ക് ചെയ്തിടാലോ. ഐ ഡിയും ബ്ലോക്ക് ചെയ്യാ, ആ ഒരു മെസ്സേജ് ഒരു കാലത്തേക്കും വരാത്ത രീതിയിൽ ബ്ലോക്ക് ചെയ്ത് വെച്ചൂടെ? അതെന്തേ ബ്ലോക്ക് ചെയ്തില്ലേ? അപ്പൊ അങ്ങനെ ചെയ്തില്ല.
സമയത്ത് തന്നെ ഈ പാർട്ടിയിലുള്ള ആരോടെങ്കിലും പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരു ദുരനുഭവം നേരിട്ടിട്ടുണ്ട് എന്ന്?
ആ സമയത്ത് തന്നെ പറഞ്ഞില്ല. നമ്മൾ ആദ്യം ഫയർ ചെയ്തായിരുന്നു. അതിനുശേഷം ഞാൻ ഉപദേശിച്ചായിരുന്നു, ഇങ്ങനെ ആകരുത്, കാരണം നിങ്ങളൊരു യുവ നേതാവാണ്, വളർന്നു വരുന്ന ഒരു മിടുക്കനായ ഒരു വ്യക്തിയാണ്, അപ്പോൾ നിങ്ങൾ സമൂഹത്തിന് മാതൃകയാവേണ്ട ഒരാളാണ് എന്നെല്ലാം ഞാൻ ഉപദേശിച്ചിരുന്നു.
ഉപദേശം കൊള്ളാം വർമ്മ സാറേ.
സുഹൃത്തുക്കളെ, റിനി ഉന്നയിച്ച ഈ ആരോപണങ്ങളൊക്കെ ബിമല എന്ന അഭിഭാഷക ചില അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് കേട്ടോക്കി.
അവര് ഡെഫിനറ്റ് ആയിട്ടും അവർക്കുള്ള കോൺക്രീറ്റ് ആയ പരാതി എന്ത് എന്നുള്ളത് സ്പെസിഫിക് ആയിട്ട് ആ വ്യക്തിയുടെ പേരടക്കം വെച്ച് ആ പരാതി ഉന്നയിക്കുകയും പരാതി ഉന്നയിച്ചതിന് ശേഷം ഇത്തരം ആരോപണങ്ങളാവും. അല്ലാതെ കഴമ്പില്ലാത്ത ആരോപണങ്ങൾക്ക് പിന്നാലെ പോകേണ്ട ഒരു സമയമല്ല രാഷ്ട്രീയ കേരളത്തിലുള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡാണ്.
ഈ who cares എന്നുള്ള വരികൾക്കിടയിൽ വായിച്ചാൽ മതി.
Who cares എന്ന ആറ്റിറ്റ്യൂഡാണ്, ആറ്റിറ്റ്യൂഡാണ് Who cares എന്ന ആറ്റിറ്റ്യൂഡാണ്.
ജനപ്രതിനിധിയാണ്. Who cares എന്നായിട്ടുള്ള ജനപ്രതിനിധിയാണല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റിയാണോ ഈ ആരോപണം?
No comments.
ആ സ്ത്രീ പറയാത്ത രാഷ്ട്രീയ നേതാവിന്റെ പേര് അറിയാനുള്ള മാധ്യമങ്ങളുടെ ഒരു ത്വര കണ്ടില്ലേ? പേരില്ലാത്ത രാഷ്ട്രീയ നേതാവ് ഏതാണെന്ന് അറിയാനുള്ള അവരുടെ ഒരു ത്വര. സുഹൃത്തെ പേടിക്കണ്ട, എപ്പിസോഡ് വൺ ആണിത്. എപ്പിസോഡ് രണ്ട്, എപ്പിസോഡ് മൂന്നൊക്കെ വരും. അതിലേതെങ്കിലും ഒന്നിൽ ആ പേരുണ്ടാവും. അപ്പൊ പിന്നെ നമുക്ക് എപ്പിസോഡ് ഫോറിലും ഫൈവിലും സിക്സിലൊക്കെ ആ രാഷ്ട്രീയ നേതാവിനെ വലിച്ചു കീറാം. എന്നിട്ട് പോരെ, ഒക്കെപ്പാട് ഒരുമിച്ച് എങ്ങനെ ഇപ്പൊ ഇത് വരിക?
ചെയ്തെന്ന് പറഞ്ഞ റിനി ഫയർ ചെയ്തത് എന്ത് എന്ത് പറഞ്ഞപ്പോഴാണ് റിനി?
അത് ഞാൻ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ റൂം എടുക്കാം, വരണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശരിക്കും ഫയർ ചെയ്തു, നന്നായിട്ട് ഫയർ ചെയ്തു.
അതേതായാലും നന്നായി ചേച്ചി. ഇത്തരം ദിവസവും ഇതുപോലെ വ്യത്യസ്തങ്ങളായ ആരോപണങ്ങൾ നമ്മളെ ചാനലുകളിൽ പലരും ഉന്നയിച്ചതായിട്ട് വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇപ്പോൾ വേടനെതിരെ ഉണ്ടായ ആരോപണം ഇപ്പൊ എന്തായി, പരാതിയൊക്കെ എന്തായി ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ. ഹൈക്കോടതി വിധിയൊക്കെ ഇപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് നമ്മൾ കണ്ടു. അപ്പൊ അതുപോലെ തന്നെ ഇതിനിപ്പോ എന്തായി തീരുന്നുള്ളത് നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ അറിയാമായിരിക്കും അല്ലെ?